രാത്രിയിൽ ഞാൻ ഇരുട്ടിലാകാതിരിക്കാൻ പകൽ മുഴുവനും എനിക്ക് വേണ്ടി ഒന്നുമല്ലാതായിത്തീർന്ന ഒരു അമ്പിളിയമ്മാവൻ ആകാശത്തുണ്ട്. അതാണ് എൻ്റെ പ്രതീക്ഷ. പണ്ട് ഒരു പെൺകുട്ടി ഏറ്റവും മോശക്കാരിയെന്ന് വിധി എഴുതി. നാട്ടുകാർ എല്ലാവരും അവളെ കല്ലെറിഞ്ഞു കൊല്ലാൻ തീരുമാനിച്ചു. അതാണല്ലോ നിയമം. ഒടുവിൽ അവളെ യേശുവിന് മുമ്പിൽ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതാകില്ല, ആ വഴിയിൽ യേശു ഇരുന്നതാകാം. തറയിൽ നോക്കി എന്തോ അവൻ എഴുതിക്കൊണ്ടിരുന്നുവെന്ന് വചനം പറയുന്നുണ്ട്. ഒടുവിൽ നിങ്ങളിൽ പാപം ചെയ്യാത്തവൾ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് അവസാനത്തെ കല്ല് വീണ് കഴിയുമ്പോൾ അവൾക്ക് കിട്ടിയത് വലിയൊരു പ്രകാശമാണ്. ഇരുട്ടിലായ മനുഷ്യരൊക്കെ പ്രകാശത്തിലേക്ക് എത്തിച്ചേരാൻ അവൻ വഴിയരികിൽ കാത്തിരിപ്പുണ്ടാവും. എവിടേക്കോ ഇരുട്ടിലാണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോഴും പ്രതീക്ഷ കൈവിടരുത്. ഒരു പ്രകാശമായവൻ വഴിയരികിൽ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടാവും. അങ്ങനെയൊന്നും അവന് നമ്മളെ ഒറ്റയ്ക്കാക്കാൻ കഴിയില്ലല്ലോ.